ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ലോകകപ്പ് ടി വിയിലും പത്രങ്ങളിലും ഒന്നും ആസ്വദിച്ചവരായിരിക്കില്ല നമ്മളിൽ പലരും. പക്ഷേ തൊണ്ണൂറ്റിനാലിന് ശേഷമുള്ള ഓരോ ലോകകപ്പ് വരുമ്പോഴും ആൻഡ്രെ എസ്കോബാർ എന്ന കൊളംബിയൻ പ്രതിരോധ നിര താരത്തിന്റെ വിയോഗം ഓർക്കാതിരിക്കാൻ നമുക്ക് കഴിയാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ രണ്ടിന് കൊളംബിയയിലെ ഒരു ബാറിൽ വെച്ച് വാതുവയ്പ് സംഘം ആന്ദ്രയ്ക്ക് നേരെ ആറ് തവണ വെടിയുതിർത്തു. ഓരോ തവണയും അവർ ഗോൾ ഗോൾ എന്നാർത്തു വിളിച്ചുകൊണ്ടാണ് ആ സെൽഫ് ഗോളിന് ശിക്ഷ വിധിച്ചത്. ആന്ദ്രെ എസ്കോബാറിന് നഷ്ടമായത് സ്വന്തം ജീവനാണെങ്കിൽ ഒരു രാജ്യത്തെ ജനതയ്ക്ക് മുഴുവൻ ലോകത്തിന് മുന്നിൽ തല കുനിക്കേണ്ടി വന്നു. ലോകമാസകലമുള്ള കോടിക്കണക്കിന് ഫുട്ബോൾ ആരാധകരുടെ നെഞ്ചിൽ ഇന്നും കെടാത്ത നെരിപ്പോടായി തുടരേണ്ടി വന്നു. ഇല്ല ആന്ദ്രെ, താങ്കൾ പറഞ്ഞ പോലെ താങ്കളുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. കൊളംബിയ ഓരോ തവണ മൈതാനത്തിറങ്ങുമ്പോഴും നിങ്ങൾ തീർച്ചയായും ഓർമ്മിക്കപ്പെടും. ഓരോ ലോകകപ്പുകൾ കൊണ്ടാടപ്പെടുമ്പോഴും നിങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകളും ഞങ്ങളുടെ കൂടെ കാണും.